പാപ്പാഞ്ഞിയുടെ രൂപത്തിലുള്ള ഗവർണറുടെ കോലം കത്തിച്ചതിൽ കണ്ണൂരിൽ എസ്എഫ്ഐ പ്രവർത്തകർക്കെതിരെ കേസെടുത്തു. ഇന്നലെ വൈകിട്ടാണ് എസ് എഫ് ഐ പ്രവർത്തകർ ഗവർണറുടെ കോലം കത്തിച്ചത്. എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് കെ അനുശ്രീ ഉൾപ്പെടെ ഇരുപത് പേർക്കെതിരെയാണ് കേസ്. സർവകലാശാലകളെ ഗവർണർ കാവ്യവൽക്കരിക്കുന്നു എന്ന് ആരോപിച്ചായിരുന്നു കോലം കത്തിക്കൽ.
കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നാം അത് സംസാരിക്കുന്നു. അതിനെതിരായിട്ട് വലിയ പ്രക്ഷോഭവുമായിട്ട് എസ് എഫ് ഐ തെരുവിലേക്ക് ഇറങ്ങി. സർവകലാശാല ആസ്ഥാനത്തേക്ക് ഗവർണറെ സ്വീകരിക്കാതെ അല്ലെങ്കിൽ ഗവർണർക്ക് കടക്കാൻ പറ്റാത്ത തരത്തിലേക്കുള്ള വലിയ പ്രതിഷേധവുമായിട്ട് എസ് എഫ് ഐ മുന്നോട്ടേക്ക് ഇറങ്ങി. ആ ഘട്ടങ്ങളിലൊക്കെയും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളിതാ ശക്തമായിട്ടുള്ള പ്രതിഷേധം തുടർന്ന് കൊണ്ടുപോകുക തന്നെ ചെയ്യും. ആ ഘട്ടങ്ങളിലാണ് അല്ലെങ്കിൽ ഈ സമയങ്ങളിലാണ് കേരള സർവകലാശാലയിൽ ഞങ്ങൾ പറഞ്ഞിട്ടുള്ള, ഞങ്ങളെ വിളിച്ച മുദ്രാവാക്യത്തിന് ഏറ്റവും കൃത്യമായിട്ട് തെളിവ് നൽകുന്ന തരത്തിൽ കേരള സർവകലാശാലയിൽ ഗവർണർ നൽകിയിട്ടുള്ള ലിസ്റ്റിലെ വിദ്യാർത്ഥികൾ.
Crescent Hospital, Muttambaram, Pazhayangadi.